നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
കിള്ളിമംഗലം സെന്റ് ആന്റണീസ് പള്ളിയിൽ ദുഃഖവെള്ളി ആചരിച്ചു. ഇതിന്റെ ഭാഗമായി കിള്ളിമംഗലം ഉദുവടിയിൽ നിന്നും പരിഹാര പ്രദക്ഷിണവും നടത്തി. പള്ളി വികാരി ഫാദർ ആൻസൺ നീലങ്കാവിൽ, ഫാദർ ജിൻസൺ മുക്കടയിൽ തുടങ്ങിയവർ തിരുകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി.
കുരിശിൽ മരിച്ചവനേ, കുരിശാലെ വിജയം വരിച്ചവനേ, മിഴിനീരൊഴുക്കിയങ്ങേ കുരിശിൻ്റെ വഴിയേ വരുന്നു ഞങ്ങൾ. ലോകൈകനാഥാനിൻ ശിഷ്യനായി തീരുവാൻ ആശിപ്പോനെന്നുമെന്നും കുരിശു വഹിച്ചു നിൻ കാൽപ്പാടു പിൻചെല്ലാൻ കൽപ്പിച്ച നായക, നിൻ ദിവ്യരക്തത്താലൻ പാപമാലിന്യം കഴുകേണമേ ലോകനാഥ. നിൻ ദിവ്യരക്തത്താലൻ പാപമാലിന്യം കഴുകേണമേ ലോകനാഥ. ഒന്നാം സ്ഥലം, ഈശോ മിശിഹ മരണത്തിന് വിധിക്കപ്പെടുന്നു.
മരണത്തിനായി വിധിച്ചു കരയറ്റ ദൈവത്തിൻ കുഞ്ഞാടിനെ.
ആന്റണി പുത്തിരി, ഷീജൻ ചിറമേൽ, ബ്ലെസ്വിൻ ഏലിയാസ്, ജെയിൻ ജോസ്, സിബി ജോർജ്, റെജി ജോസ്, സജി ജോസഫ്, അനൂപ് മാത്യു, സ്റ്റെബിൻ ജോബിസ്, കെ എസ് ചാക്കോ, സ്നേഹ തുടങ്ങിയവർ കുരിശിന്റെ വഴിക്ക് നേതൃത്വം നൽകി. Right vision news, Panjal.